ഭാരത തത്വസംഹിതയുടെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭാരതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ്, ഇന്ത്യൻ ഫിലോസഫിയുടെ കൺസെപ്റ്റാണ് മായ. മായ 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 എന്ന് പറഞ്ഞാൽ എന്താണ്? യാഥാർത്ഥ്യമല്ലാത്തത്. ഈ ഭാരതത്തിന്റെ തത്വചിന്തയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു, ഇതൊക്കെ ശരിക്കും ഉണ്മയാണോ? ഈ കാണുന്നതൊക്കെ ശരിക്കും ഉള്ളതാണോ? ഞാൻ നിങ്ങളെ കാണുന്നു, കേൾക്കുന്നു, നിങ്ങളും ഞാനും ഒക്കെ ഉള്ളതാണോ? ഞാനിതൊക്കെ ഒരു സ്വപ്നത്തിലാണോ? ഇതൊക്കെ മായയാണോ? ഇതൊക്കെ ഇങ്ങനെ മാഞ്ഞു പോകുന്ന അല്ലെങ്കിൽ എന്നെ ഇല്യൂഷനിലാക്കുന്നവയൊക്കെയാണോ? അപ്പൊ അവർ കരുതും ഇതൊക്കെ മായയാണ്. മായയാണെങ്കിൽ നിരന്തരമായ നിത്യമായ മറ്റൊരു സത്യമുണ്ട്. ആ സത്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ മായയാണ്. ഏതാണ് സത്യം? ആ സത്യം ദൈവമാണ്. അങ്ങനെയാണ് ഭാരത ദൈവ ദർശനം കിടക്കുന്നത്. ഞാനിത് പറഞ്ഞ എന്തിനാണ്? ലോകത്തിലെ സകല മനുഷ്യരും irrespective of religion, caste, tribe, അവരൊക്കെ സത്യത്തിന് വേണ്ടി ദാഹിക്കുന്നു. സത്യത്തിന് വേണ്ടി. ഇതെങ്ങനെ വന്നു? ഈ മനുഷ്യന്റെ ഉള്ളിൽ ഈ സത്യത്തിന് വേണ്ടിയുള്ള ദാഹം എങ്ങനെ വന്നു? സത്യത്തിൽ മനുഷ്യനുണ്ടാകേണ്ടത് കള്ളത്തിന് വേണ്ടിയുള്ള ദാഹമാണ്. ശരിക്കും അങ്ങനെയല്ലേ ഉണ്ടാകേണ്ടത്? കാരണം ഏത് വിധേനയും അയലോക്കത്തവൻ്റേത് കട്ടെടുക്കാമെങ്കിൽ, അങ്ങനെ സമ്പന്നനാകാമെങ്കിൽ അത് നല്ലതാണെന്ന് മാനുഷികമായി കരുതിക്കൂടെ? വളരെ തീർത്തും ചുമ്മാ വെറുതെ ജൈവപരമായ ഒരു വസ്തു മാത്രമാണ് മനുഷ്യനെന്ന് വിചാരിക്കുക. മൃഗങ്ങളെ പോലത്തെ ഒരു ജീവി, അവൻ എന്താ പ്രശ്നം? അവൻ എന്ത് വേണമെങ്കിലും എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അവൻ അവനെ തൃപ്തിപ്പെടുത്തിയാൽ മതി. പക്ഷെ അപ്പോഴും അവനറിയാം, മനുഷ്യനറിയാം, അതുകൊണ്ട് അവൻ തൃപ്തനാവില്ല. അവന് തൃപ്തനാകണമെങ്കിൽ അവൻ പരമമായ യാഥാർത്ഥ്യത്തെ കാണണം, അറിയണം. അതിനുവേണ്ടി അവൻ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് തിരുസഭ ഇങ്ങനെ പഠിപ്പിക്കുന്നത്, സത്യത്തോടുള്ള ഉന്മുഖത അവനുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തോട് അവന് ഒരു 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 ഉന്മുഖതയുണ്ട്. സത്യം മാത്രമായിരിക്കും ദൈവത്തെ അറിയാനായിട്ടുള്ള ദാഹം അവന് നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. എങ്കിലതിൻ്റെ അർത്ഥം എന്താണ്? അവനെ സൃഷ്ടിച്ചവന്റെ ഛായ അവനിലുണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം പറഞ്ഞു, അപ്പനെ കാണാനുള്ള ദാഹം ഒരു അനാഥ കുഞ്ഞിന്റെ ഉള്ളിൽ കിടക്കുന്നു, അവൻ അപ്പനെ തേടിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞതുപോലെ സത്യം തന്നെയാകുന്ന ആ പിതാവിനെ അറിയാനുള്ള ദാഹം ആ സത്യത്തിന്റെ നിന്ന് ജനിച്ച മനുഷ്യന്റെ ഉള്ളിൽ ഇങ്ങനെ കുടികിടക്കുകയാണ്. അതുകൊണ്ട് അവൻ അവനിൽ തന്നെ ദൈവത്തെ തേടിക്കൊണ്ടിരിക്കുന്നു. എന്ന് വച്ചാൽ സത്യത്തിന് വേണ്ടിയുള്ള അവന്റെ ദാഹം ദൈവ അസ്തിത്വത്തിന്റെ തെളിവാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സത്യത്തിന് വേണ്ടിയുള്ള ദാഹം ദൈവാസ്തിത്വത്തിന്റെ ജീവിക്കുന്ന തെളിവാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് CCC ഇങ്ങനെ പറഞ്ഞത്, അവൻ അവൻ അല്ല വിശുദ്ധ ഗ്രന്ഥം റോമാലേഖനം 1:19 ഇങ്ങനെ പറഞ്ഞത്, അവൻ അവനിൽ തന്നെ അതൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം അവർക്കെല്ലാം അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തേതാണ് സത്യത്തോടുള്ള ഉന്മുഖത. രണ്ടാമത്തേത് സൗന്ദര്യത്തോടുള്ള ഉന്മുഖതയാണ്. സൗന്ദര്യത്തോടുള്ള ഉന്മുഖത ഇതൊരു ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു സംസാരിച്ചിട്ടുള്ളതാണ്, എന്നാലും അതിനെക്കുറിച്ച് ഒന്നുകൂടെ പരാമർശിക്കണം മനുഷ്യനുമായി ബന്ധപ്പെട്ട്. സൗന്ദര്യം ആസ്വദിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൗന്ദര്യത്താൽ ആകൃഷ്ടനാകുക എന്ന് പറയുന്നത് മനുഷ്യ വ്യക്തിയുടെ പ്രത്യേകതയാണ്.
മറ്റൊരു ജീവജാലങ്ങളിലും ഈ സൗന്ദര്യം എന്ന് പറയുന്ന കാര്യം നിങ്ങൾ കാണില്ല. അതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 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 പ്ലേറ്റിൽ നന്നായി ഡെക്കറേറ്റ് ചെയ്ത ഫുഡ് വെക്കുന്നു, മറ്റൊരു പ്ലേറ്റിൽ ഡെക്കറേറ്റ് ഒന്നും ചെയ്യാതെ കുറച്ച് ഫുഡ് വാരിയിട്ട് വെച്ചേക്കുന്നു. എന്നിട്ട് രണ്ടുകൂടെ മൃഗത്തിന് കൊടുത്താൽ അവൻ ആദ്യം കാണുന്നത് തിന്നും എന്നല്ലാതെ അവൻ അതിന്റെ സൗന്ദര്യം നോക്കുകയല്ല. എന്നാൽ അതേസമയം നിങ്ങളുടെ മുൻപിൽ നന്നായി അറേഞ്ച് ചെയ്തിരിക്കുന്ന, മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലേറ്റ് ഫുഡും ആ അതേ ഫുഡ് തന്നെ വാരിക്കൂട്ടിയിട്ട് ഇട്ടേക്കുന്ന അപ്പുറത്തൊരു പ്ലേറ്റ് വരുന്നാൽ നിസ്സംശയം പറയാം, വിശന്ന് ചാവാൻ നിൽക്കുമെന്നും അല്ലെങ്കിൽ ഈ മനുഷ്യൻ ആ മനോഹരമായിരിക്കുന്നത് എടുത്ത് കഴിക്കാനേ നോക്കുകയുള്ളൂ. ശരിയല്ലേ? എന്താണ് അതിന്റെ അർത്ഥം? അവന്റെ യൂട്ടിലിറ്റിയുടെയും അപ്പുറത്ത് അവൻ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സൗന്ദര്യം അത് ദൈവാംശമാണ്, ദൈവത്തിന്റെ ഭാഗമാണ്. ഭാരത ഈ ദൈവദർശനത്തിൻ്റെയൊക്കെ അകത്ത് ഇതിനെ കുറിച്ചുള്ള ഫിലോസഫി ആയതുകൊണ്ട് മനുഷ്യ ഹൃദയങ്ങൾ എഴുതിയിരിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പല സംസ്കാരങ്ങളിലുള്ളതിനെയൊക്കെ ടച്ച് ചെയ്ത് സംസാരിക്കുന്നത്. ഇന്ത്യൻ ഫിലോസഫിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിക്റ്റമാണ് സത്യം ശിവം സുന്ദരം. നോക്കുക, നമ്മളിപ്പോൾ പറഞ്ഞ സത്യം, മറ്റൊന്ന് ശിവം, ഡിവിനിറ്റിയെ കുറിച്ചായിരിക്കും, മൂന്നാമത്തേത് സുന്ദരം എന്നതാണ്. എന്ന് പറഞ്ഞാൽ സൗന്ദര്യം എന്നത് അത് ദൈവത്തിൻ്റെതാണ്, ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നൊരു ധാരണ നമുക്കുണ്ട്. നമുക്കത് വ്യക്തമാണ്. കാരണം ദൈവാംശമുള്ളവരിലെ ഈ സൗന്ദര്യത്തിന് വേണ്ടിയുള്ള ദാഹമുള്ളൂ, ബാക്കിയൊക്കെ യൂട്ടിലിറ്റേറിയൻ ആണ്. അതായത് മനുഷ്യൻ ഈ എവല്യൂഷൻ്റെ ഒരു യൂട്ടിലിറ്റേറിയൻ അല്ലെങ്കിൽ ഒരു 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 നാച്ചുറൽ ബൈ പ്രോഡക്റ്റ് ആയിരുന്നെങ്കിൽ, ഈ പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ ഇവോൾവ് ചെയ്തു വന്നു, യാദൃശ്ചികമായി മനുഷ്യനും ഉണ്ടായി, കന്നുകാലികളും ഉണ്ടായി, അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളും അവയെപ്പോലെ ബാക്കി എല്ലാ കാര്യത്തിലും പല കാര്യങ്ങളിലും മനുഷ്യൻ അതുപോലെയാണല്ലോ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ള അവയവങ്ങൾ, കാണാനുള്ള കണ്ണുകൾ, ഇങ്ങനെ തുടങ്ങുന്നതൊക്കെ ഏതാണ്ട് സമാനമാണ്. പക്ഷെ ഇവനിൽ ഈ സൗന്ദര്യം എന്ന് പറയുന്ന ഒരു കാര്യം അവൻ്റെ ഉള്ളിലുണ്ട്. അഥവാ സൗന്ദര്യം എന്നൊരു കാര്യം അവനെ ആകർഷിക്കുന്നുണ്ട് എന്നതാണ്. സൗന്ദര്യം എന്നൊരു കാര്യം അവനെ ആകർഷിക്കുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്ന കാര്യം എന്താണ്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിലേക്ക് നോക്കുക. എന്തുമാത്രം മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചതെന്ന് നോക്കുക. ദൈവം ചുമ്മാ ഓരോന്നിനെ അങ്ങ് തോന്നിയ പരുവത്തിലങ്ങ് സൃഷ്ടിക്കുകയല്ല, അതിനെ മനോഹരമായും കൂടിയാണ് ദൈവം സൃഷ്ടിച്ചേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ചെടിയാണെങ്കിൽ പോലും അത് മനോഹരമായിട്ടാണ് അതിരിക്കുന്നത്. ഒരു മനുഷ്യൻ, അവൻ്റെ മുഖം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞില്ലേ, രണ്ട് കണ്ണും കൃത്യമായി അപ്പുറം ഇപ്പുറയും തുല്യമായ അകലത്തിൽ മൂക്കിൽ നിന്ന് പ്ലേസ് ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അങ്ങനെ സൃഷ്ടിക്കണമെങ്കിൽ വെറുതെ ഒരു ക്രിയേറ്റർ പോരാ, സൗന്ദര്യബോധമുള്ള ഒരു ക്രിയേറ്റർ വേണം. അപ്പം യാദൃശ്ചികമായി സൃഷ്ടിക്കപ്പെടുന്നതാണെങ്കിൽ അതിൻ്റെ പർപ്പസ് മാത്രമേ മീറ്റ് ചെയ്യപ്പെടുകയുള്ളൂ, സൗന്ദര്യം ഉണ്ടാവണമെന്നില്ല. ഇവിടെ സൗന്ദര്യം തന്നെയാകുന്ന സൗന്ദര്യം ഉണ്മയുടെ ഭാഗമായിരിക്കുന്ന ആ ദൈവത്തിന്റെ സൃഷ്ടിയാണ് മനുഷ്യൻ എന്നുള്ളത് കൊണ്ടാണ് അവന് പ്രകൃതിയുടെ സൗന്ദര്യത്തെ കാണാൻ പറ്റുന്നത്. ഇനി തിരിച്ചു വിചാരിക്കണം, അവനെ ജീവിക്കാൻ അനുവദിക്കുന്ന പ്രകൃതിയെ സുന്ദരമായി സൃഷ്ടിച്ചിട്ട് ആ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇവനെ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ പ്രകൃതിയെ ഉപയോഗിക്കാൻ മാത്രമല്ല, ആ പ്രകൃതിയുടെ സൗന്ദര്യത്തെ അനുഭവിക്കാനും കൂടെ കഴിയുന്നത് പോലെ അവനെ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ അവന് അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ തന്നെ സൗന്ദര്യത്തോടുള്ള ഒരു പ്രതിപത്തിയുണ്ട്, ബ്യൂട്ടി, സൗന്ദര്യത്തോടുള്ള പ്രതിപത്തിയുണ്ട്. അത് സൗന്ദര്യം തന്നെയാകുന്ന ദൈവത്തോടുള്ള പ്രതിപത്തിയാണ്. അപ്പൊ അതവനെ വേർതിരിക്കുന്നു. മനുഷ്യന്റെ ഉള്ളിലുള്ള സൗന്ദര്യ ബോധത്തെ നോക്കിയാൽ അത് വെറുതെ സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെടുന്നതിനെ കുറിച്ചല്ല, സൗന്ദര്യ ബോധത്തെ പരിശോധിച്ചാൽ അത് ദൈവത്തിലേക്ക് വിരൽ ചൂണ്ടും എന്നതാണ് ഈ പറഞ്ഞു വന്നതിന്റെ കാര്യം. ഇനി അടുത്തത് എന്താണ്? അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാമത്തെ കാര്യം. അത് ധാർമ്മിക നന്മയെക്കുറിച്ചുള്ള ബോധമാണ്. ധാർമ്മിക നന്മയെക്കുറിച്ചുള്ള ബോധം മനുഷ്യനുണ്ട്. അത് ഈ പ്രപഞ്ചത്തിലെ മറ്റൊന്നിനുമില്ല. അത് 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 വളരെ സുവ്യക്തമാണ്. അത് ചെടികൾക്കില്ല, മൃഗങ്ങൾക്കില്ല, മറ്റൊന്നിനുമില്ല, യന്ത്രങ്ങൾക്കും ഉണ്ടാവുക സാധ്യമല്ല. ധാർമ്മിക നന്മയെക്കുറിച്ചുള്ള ബോധ്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് മാത്രമുള്ള പ്രത്യേകതയാണ് ധാർമ്മിക ബോധം. ധാർമ്മികത എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ധാർമ്മികത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളർത്ഥം, അതായത് എനിക്ക് നഷ്ടം വന്നാലും എൻ്റെ വികാരങ്ങൾ തൃപ്തിപ്പെടുന്നില്ലെങ്കിലും എനിക്കത് അഭിലഷണീയമാണെന്ന് തോന്നുന്നില്ലെങ്കിലും നന്മയായതുകൊണ്ട് ഞാനത് ചെയ്യണം എന്ന തിരിച്ചറിവാണത്. നന്മയായതുകൊണ്ട് അത് ഞാൻ ചെയ്യണം. അതാണ് ധാർമ്മിക ബോധം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ 10 കൽപ്പനകൾ, ലോകത്തിലെ സകല നിയമസംഹിതകളുടെയും അന്തസത്ത അത് 10 കൽപ്പനകളിലാണ്, ഈ 10 കമാൻഡ്മെന്റ്സ് ആണ്. 10 കമാൻഡ്മെന്റ്സിനെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യം ഇതാണ്, അത് ശിലാഫലകങ്ങളിലല്ല മനുഷ്യഹൃദയങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ്. അപ്പോൾ മനുഷ്യന്റെ ഹൃദയത്തിൽ തന്നെ ഈ 10 കൽപ്പനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചു, 10 കൽപ്പനകളെന്ന് മുഴുവൻ പറയാൻ പറ്റില്ല. അതിലെ ഒരു കൽപ്പന മാത്രം പ്രത്യേകതയുള്ളതാണ്, സാബത്താചരണത്തെക്കുറിച്ചുള്ള കൽപ്പനയാണ്. അത് ദൈവം കൊടുത്തത്. എന്നാലും അതിനുള്ള നാച്ചുറൽ ബന്ധം എന്താണെന്ന് നമുക്കറിയാം. ഞാൻ മുമ്പ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ദൈവത്തിന്റെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട ദൈവത്തോട് ചേരാനുള്ള അവന്റെ സ്വാഭാവിക അഭിവാഞ്ചയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 7-ാം ദിവസം ദൈവത്തോട് തരിക. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ അങ്ങനെയാണ്. പക്ഷെ വളരെ ഭൗമികമായ അർത്ഥത്തിൽ ബാക്കി എല്ലാ കൽപ്പനകളും, പൊതുവിൽ എല്ലാ കൽപ്പനകളും അവന്റെ ആത്മാവിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ തന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് 10 കൽപ്പന മനസ്സിലാക്കാൻ പറ്റുന്ന സമയം തൊട്ടല്ല കൊച്ചു പഠിക്കുന്നത്. കൊല്ലരുത് എന്ന് കൊച്ചു പഠിക്കുന്നത് പള്ളിക്കൂടത്തിൽ പോയ പിന്നെ അല്ല, അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ കുറെ പേരെ കൊന്നായിരുന്നു, അറിഞ്ഞില്ല, പള്ളിക്കൂടത്തിൽ പോകാത്തോണ്ടാണ് എന്നില്ല. പഠിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരാൾ, സമൂഹത്തോടൊരു ബന്ധവുമില്ലാതെ ഒറ്റയ്ക്ക് ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടിട്ട് ഒരു ദ്വീപിൽ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാന്ന് കരുതുക. ആ കുട്ടിയുടെയും മനസാക്ഷിയിൽ, ആത്മാവിൽ ഇത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും. എന്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും? കൊല്ലരുത് എന്ന കാര്യം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ധാർമ്മിക നിയമങ്ങൾ അവന്റെ ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ ധാർമ്മിക നിയമങ്ങൾ അവന്റെ ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് പറയുന്ന സമയത്ത് വളരെ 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 ശ്രദ്ധേയമായ ഒരു പരാമർശം. അവനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയ ശേഷം ദൈവം അവരോട് പറയുന്ന കാര്യം എന്താണ്? നിനക്ക് ഇവിടെയുള്ളതെല്ലാം കഴിക്കാം, പക്ഷേ നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് നീ പഴം പറിക്കരുത്. നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് നീ പഴം പറിക്കരുത്. ഈ നന്മതിന്മകളുടെ വൃക്ഷം എന്ന് പറഞ്ഞൊരു വേറെ സ്ഥലത്ത് ജീവന്റെ വൃക്ഷം എന്ന് പറയും. നന്മതിന്മകളുടെ വൃക്ഷം എന്ന് പറഞ്ഞൊരു വൃക്ഷമുണ്ടോ? തേക്ക് കിട്ടി മാഞ്ചി എന്നൊക്കെ പറഞ്ഞെങ്കിൽ നന്മതിന്മയുടെ വൃക്ഷമുണ്ട്? അങ്ങനെ ഒരു വൃക്ഷമില്ല. പകരം എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം ഇതാണ്: നന്മയേത് തിന്മയേത് എന്ന് നിശ്ചയിക്കാനുള്ള അധികാരത്തിന്മേൽ നീ കൈവയ്ക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം. നന്മയും തിന്മയും എന്ത് എന്ന് നിശ്ചയിക്കാനുള്ള അധികാരത്തിന്മേൽ നീ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞാൽ കൊലപാതകം നല്ലതാണോ തെറ്റാണോ എന്ന് നീ ആലോചിച്ച് കണ്ടുപിടിക്കേണ്ടതില്ല. It is given. അത് നിന്റെ ആത്മാവിൽ എഴുതിയിട്ടുണ്ട്. നീ അതനുസരിച്ച് വെച്ചാൽ മാത്രം മതി. ദൈവം അങ്ങനെയാണ് ധാർമ്മിക ബോധം മനുഷ്യന് തന്നിരിക്കുന്നത്. അപ്പൊ ധാർമ്മിക കൽപ്പനകൾ അവനുണ്ടാക്കിയതാണെങ്കിൽ അവൻ ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കിയേനെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളതുപോലത്തെ ധാർമ്മിക നിയമങ്ങൾ ഉണ്ടാക്കിയേനെ. പക്ഷെ മനുഷ്യരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരേ നിയമങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരേ നിയമങ്ങൾ സകല മനുഷ്യരുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നെങ്കിൽ ആ നിയമം വന്നിരിക്കുന്നത് ഒറ്റ സോഴ്സിൽ നിന്നാണ്. ആ ലോഗീവറുടെ പേരാണ് ദൈവം. ആ ദൈവത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം സൃഷ്ടിച്ച മനുഷ്യർക്കൊക്കെ അവരുടെ ഉള്ളിൽ ദൈവം ധാർമ്മിക നിയമത്തോടുള്ള വിധേയത്വവും അത് തിരിച്ചറിയാനുള്ള സെൻസും നിക്ഷേപിച്ചിരിക്കും. അത് സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ ഛായ അവനിലുണ്ട്, അഥവാ ദൈവത്തിന്റെ വചനം അവൻ നിലനിൽക്കുന്നു എന്നാണ്. മനുഷ്യനിലുള്ള സ്വാഭാവികമായ ഈ ധാർമ്മിക ചോദനയുണ്ടല്ലോ, ഉദാഹരണത്തിന് കൊല്ലാതിരിക്കാനുള്ള താല്പര്യം, മോഷ്ടിക്കാതിരിക്കാനുള്ള താല്പര്യം, ഇങ്ങനെ തുടങ്ങുന്ന കൽപ്പനകളുടെയൊക്കെ പൂർത്തീകരണത്തിൽ എന്താ സംഭവിക്കുന്നത്? ദൈവം ഈ പുറപ്പാട് പുസ്തകത്തിൽ മോശയ്ക്ക് കൽപ്പനകളിൽ എഴുതി കൊടുത്ത വചനം, 10 കൽപ്പനകളുടെ വചനം, അത് മുന്നേ അവന്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് അവനിൽ വചനം രേഖപ്പെടുത്തപ്പെട്ടു തുടങ്ങി എന്നതാണ് ഈ പറഞ്ഞു വന്നതിന്റെ കാര്യം. ഇനി അടുത്തത് എന്താണ്? അടുത്തത് സ്വാതന്ത്ര്യവും. അടുത്തത് സ്വാതന്ത്ര്യമാണ്, ഫ്രീഡം. ഫ്രീഡം എന്ന് പറയുന്നത് മനുഷ്യന് തനതായിട്ടുള്ള ശ്രേഷ്ഠമായ ഒരു ദാനമാണ്, ശ്രേഷ്ഠമായ ഒരു ദാനമാണ് സ്വാതന്ത്ര്യം. അപ്പൊ നമ്മൾ ഓർക്കുന്ന മൃഗങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ?
സ്വാതന്ത്ര്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള കഴിവ്, അതാണ് സ്വാതന്ത്ര്യം എന്ന് വിചാരിക്കുന്നത്. മൃഗങ്ങൾക്ക് അങ്ങനെയല്ല. മൃഗങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത്. അതിന് ഇഷ്ടമുള്ളിടത്ത് പോകാം, ഇഷ്ടമുള്ളിടത്ത് വരാം, കിട്ടണമെന്ന് തിന്നാം. അവന് ഈ പ്രശ്നമൊന്നുമില്ല. അവനിപ്പം ഒരു മാനിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ മാനിനെ പിടിക്കാനായിട്ട് വേറെ ആൾ ഓടി വന്നതാണോ ഒന്നും അവൻ്റെ പ്രശ്നമില്ല. വേറെ വളർത്തുന്നതാണോ ഒന്നും അവൻ്റെ പ്രശ്നമല്ല. അവനതിനെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവനെന്ത് സ്വാതന്ത്ര്യമാണ് ഈ മൃഗത്തിനെന്ന് ഈ നിരീശ്വരവാദികളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന കാര്യം ഇതല്ല. സ്വാതന്ത്ര്യം എന്നാൽ യഥാർത്ഥത്തിൽ അത് നന്മയായിട്ടുള്ളത് തെരഞ്ഞെടുത്ത് ചെയ്യാനുള്ള കഴിവാണ്. ഇത് മനുഷ്യർക്കേ ഉള്ളൂ. നന്മയായിട്ടുള്ളതിനെ തിരിച്ചറിഞ്ഞ് ചെയ്യാൻ, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ബോധപൂർവം ആലോചനയോടുകൂടെ നന്മയെടുക്കുകയും തിന്മ ഉപേക്ഷിക്കുകയും ചെയ്യാൻ പറ്റുന്ന അധികാരത്തിനെയാണ് സ്വാതന്ത്ര്യം എന്ന് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം നിങ്ങൾ ഓർക്കുക, രണ്ട് മൃഗങ്ങളുണ്ടെന്ന് വിചാരിച്ചു. രണ്ട് മൃഗങ്ങളുണ്ട്, രണ്ട് പശുക്കളുണ്ട്. അപ്പൊ അതിനകത്ത് സാധാരണ രണ്ട് തൊട്ടിക്കകത്ത് ഒരു പശുവിനുള്ള ഫുഡ് ഇതിനകത്ത് ഇടും, മറ്റേ പശുവിനുള്ളത് അതിനകത്ത് വയ്ക്കും. അപ്പം ഒരു പശു ആദ്യം വന്നു. ഈ പശു ഉണ്ടോ തൻ്റെ ഫുഡ് മാത്രം പോയി കഴിച്ചിട്ട് മറ്റേ ഫുഡിനെ നോക്കാതിരിക്കുന്നു. അവൻ കിട്ടണ നോക്കിയെടുത്ത് തിന്നും. അത് മറ്റേ പശുവിനുള്ളതാണോ അല്ലയോ എന്നൊന്നും അവന്റെ പ്രശ്നം പോലും അല്ല. അവൻ അതിനെക്കുറിച്ച് അറിയുന്നില്ലായിരിക്കും, അറിയുന്നുണ്ടേ പോലും അവൻ്റെ ഒരു പ്രശ്നമാവില്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് ഇത് മറ്റൊരാളുടെ ഫുഡാണെങ്കിൽ എനിക്കത് വേണ്ട, വിശന്ന് മരിച്ചാലും എനിക്കത് എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവനുണ്ട്. അതായത് അവന്റെ ഇന്ദ്രിയങ്ങളുടെയും അവന്റെ പ്രവണതകളുടെയും മേൽ അവന് അധികാരമുണ്ട്. മൃഗത്തിനതില്ല. ആ അധികാരം ഉപയോഗിച്ച് അവൻ പ്രവർത്തിക്കുന്നതിനെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയെ എടുക്കാനുള്ള അധികാരം, അതൊരു ആന്തരികമായ ഒരു ഇന്റേണൽ പവറാണത്. അതാണ് സ്വാതന്ത്ര്യം. ദൈവത്തിൻ്റെതാണ് അബ്സല്യൂട്ട് ഫ്രീഡം. അപ്പോ ആ ഫ്രീഡം ആരിലെങ്കിലും കാണുന്നെങ്കിൽ അവനിൽ ദൈവത്തിന്റെ ഛായ പതിഞ്ഞിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് മനുഷ്യനുള്ള സ്വാതന്ത്ര്യം ദൈവഛായയെക്കുറിച്ച് ഓർപ്പിക്കും. അടുത്ത കാര്യം മനസാക്ഷിയുടെ സ്വരമാണ്. മനസാക്ഷിയുടെ സ്വരം അത് ഈ മുമ്പത്തെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ടതാണ്. മനസാക്ഷി നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. മനസാക്ഷിയിൽ നിന്നൊരു സ്വരം നമ്മൾ കേൾക്കും. ആ സ്വരത്തിന്റെ പ്രത്യേകത അത് നമുക്കിഷ്ടമുള്ളതുപോലെയല്ല സംസാരിക്കുന്നത്. ഞാൻ മുമ്പ് കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിശദീകരിക്കാത്തത്. നമുക്കിഷ്ടമുള്ളതുപോലെയല്ല അത് പറയുന്നത്. അതെപ്പോഴും ശരിക്കു വേണ്ടി മാത്രം നിലനിൽക്കും, സത്യത്തിന് വേണ്ടി മാത്രം നിലനിൽക്കും. ഞാൻ മോഷ്ടിക്കാൻ പോകുന്നു, മോഷ്ടിക്കുമ്പോൾ എനിക്ക് അവന്റെ സ്വത്ത് കിട്ടും, ഞാൻ സമ്പന്നനായി തീരും, അതെന്നെ ആസ്വദിപ്പിക്കുമെങ്കിലും മോഷ്ടിക്കാൻ പോകുമ്പോഴും ചെയ്തിട്ട് വരുമ്പോഴും ഒക്കെ എൻ്റെ മനസാക്ഷിയിൽ നിന്ന് നീ അത് ചെയ്യരുത്, അത് വേറൊരാളുടെ അല്ലേ, അയാളുടെ അധ്വാനമല്ലേ, നിനക്കെങ്ങനെ അത് എടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞ് എന്നെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും, അവൻ്റെ ശിക്ഷയെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് എന്നെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ നോക്കിക്കേ, മനസാക്ഷി എന്ന് പറയുന്ന കാര്യം മനുഷ്യവംശത്തിന് കോമൺ ആണ്. മനസാക്ഷിയുടെ സ്വരം. ഈ മനസാക്ഷിയെ വഴിതെറ്റിക്കുന്ന ആൾക്കാരുണ്ട്, മനസാക്ഷിയെ വികലമായി വളർത്തിയ ആളുകളുണ്ട്, എറോണിയസ് മനസാക്ഷിയൊക്കെയുണ്ട്. പക്ഷെ ഒരു ശുദ്ധ മനസാക്ഷി മനുഷ്യർക്ക് എല്ലാവർക്കും പൊതുവിലുള്ളത് അത് ദൈവത്തിൽ നിന്ന് നൽകപ്പെട്ടിട്ടുള്ളതായതുകൊണ്ടാണ് അത് സമാനമായിട്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ കാര്യം. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് അടുത്ത കാര്യം, മനസാക്ഷി സ്വരവും അനന്തതയ്ക്കും സൗഭാഗ്യത്തിനും വേണ്ടിയുള്ള